സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല കയ്യിലാണ് കാര്യങ്ങളുടെ എല്ലാം നിയന്ത്രണം. അള്ളാഹു തആല പറഞ്ഞു, ഖുൽ ഇന്നൽ അംറ കുല്ലഹു ലില്ലാഹ്. കാര്യങ്ങളെല്ലാം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. അവനാണ് ജീവിപ്പിക്കുന്നത്, അവനാണ് മരിപ്പിക്കുന്നത്, അവനാണ് ഉയർത്തുന്നത്, അവനാണ് താഴ്ത്തുന്നത്, അവനാണ് നൽകുന്നത്, അവനാണ് തടയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കയ്യിലാണ് എല്ലാവിധ കാര്യങ്ങളുടെയും നിയന്ത്രണമുള്ളത്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ച ഈ ചോദ്യം നാം ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല പറഞ്ഞു, വമാലക്കും അല്ലാ തുൻഫിഖൂ ഫീ സബീലില്ലാഹ് വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർള്. നിങ്ങൾക്ക് എന്താണ് തടസ്സം? ആകാശഭൂമികളുടെ അനന്തരാവകാശം അള്ളാഹുവിനായിരിക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ നിങ്ങൾക്ക് എന്താണ് തടസ്സമായിട്ടുള്ളത്? അതുപോലെ തന്നെ അള്ളാഹു തആല പറഞ്ഞു, വലില്ലാഹി ഖസാഇനുസ് സമാവാതി വൽ അർള്. ആകാശഭൂമികളുടെ ഖജനാവുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കയ്യിലാണ്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ മഹത്തായ പ്രതിഫലമുള്ള, അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സാമീപ്യം ലഭിക്കുന്ന ഒരു കർമ്മമാണ് ദാനധർമ്മം, സ്വദഖ നൽകുക എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമുക്കുള്ള എല്ലാ സമ്പത്തിന്റെയും എല്ലാവിധ സ്വത്തിന്റെയും യഥാർത്ഥ അധികാരി. അള്ളാഹു സുബ്ഹാനഹു വ തആല താൽക്കാലികമായി നമ്മെ ഇത് ഏൽപ്പിച്ചതാണെന്ന് മാത്രം. അതിന് ചില ഹക്കുകളുണ്ട്, നിർബന്ധമായ ഹക്കുകളുണ്ട്, അതുപോലെ തന്നെ ഐച്ഛികമായി നാം നൽകേണ്ട ഹക്കുകളുണ്ട്. ആ ഹക്കുകൾ വീട്ടാൻ, ദാനധർമ്മങ്ങൾ നിർവഹിക്കാൻ, അതിൽ നിന്ന് ചിലവഴിക്കാൻ എന്താണ് തടസ്സമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്നത് നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന, നമ്മുടെ സമ്പത്തിൽ ബറക്കത്ത് നൽകുന്ന കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൈന റജുലുൻ ബിഫുലാതി മിനൽ അർദ്. ഒരു വ്യക്തി ഒരിക്കൽ ഭൂമിയിൽ വിജനമായ ഒരു പ്രദേശത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ഫസമിഅ സൗതൻ ഫി സഹാബ. ആകാശത്തെ മേഘങ്ങളിൽ നിന്ന് അദ്ദേഹം ഒരു ശബ്ദം കേട്ടു. ഇസ്ഖി ഹദീഖത്തൽ ഫുലാൻ, ഇന്നാലിന്ന വ്യക്തിയുടെ തോട്ടം നനക്കാനായിരുന്നു ആ ശബ്ദം കേട്ടത്. അങ്ങനെ ആ വ്യക്തി ആ മേഘത്തിലേക്ക് നോക്കുമ്പോൾ അതൊരു ഭാഗത്തേക്ക് പോവുകയും അതൊരു പ്രദേശത്തേക്ക് അതിലുള്ള വെള്ളം മുഴുവൻ പെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ വ്യക്തി വെള്ളം ഒഴുകിപ്പോകുന്ന സ്ഥലത്തേക്ക് പിന്നാലെ പോയി. ഫൈദാ റജുലുൻ ഖായിമുൻ ഫീ ഹദീഖതിഹി. അങ്ങനെ പോയപ്പോൾ തന്റെ തോട്ടത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ അയാൾ കണ്ടു. യുഹവ്വിലുൽ മാഅ ബിമിസാഹതി, അദ്ദേഹത്തിന്റെ തൂമ്പ കൊണ്ട് അദ്ദേഹം ആ വെള്ളത്തിനെ അദ്ദേഹത്തിന്റെ തോട്ടത്തിലേക്ക് ആക്കുന്നത് കണ്ടു. അപ്പൊ ഈ വ്യക്തി ചോദിച്ചു, യാ അബ്ദുള്ള മസ്മുഖ്, ഏ അള്ളാഹുവിന്റെ അടിമയെ, നിന്റെ പേരെന്താണോ ചോദിച്ചു. അയാൾ പേര് പറഞ്ഞു. ആകാശത്ത് മേഘങ്ങളിൽ നിന്ന് കേട്ട അതേ പേരാണ് ഈ വ്യക്തിയും പറഞ്ഞത്. ശേഷം ആ തൂമ്പ കൊണ്ട് തോട്ടത്തിൽ പണിയെടുക്കുന്ന വ്യക്തി ഇദ്ദേഹത്തിനോട് ചോദിച്ചു, ലിമ തസ്അലുനി അൻ ഇസ്മി, നിങ്ങൾ എന്തിനാണ് എന്റെ പേര് ചോദിച്ചത്, എന്തിനു വേണ്ടിയിട്ടാണ് എന്റെ പേര് ചോദിച്ചത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ വ്യക്തി ഉണ്ടായ സംഭവങ്ങൾ പറഞ്ഞു. ഞാനിങ്ങനെ നടക്കുമ്പോൾ ശബ്ദം കേൾക്കുകയും ആ മേഘത്തിന്റെ വെള്ളം പിന്തുടർന്നുകൊണ്ട് വന്നപ്പോൾ നിങ്ങളുടെ അടുക്കൽ എത്തിയതാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ വ്യക്തി ചോദിച്ചു, ഫീമാ ഫീഹാ ഫമാ തസ്നഉ ഫീഹാ, നിങ്ങൾ എന്താണ് ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത് എന്ന് ചോദിച്ചു. അപ്പോൾ വ്യക്തി പറഞ്ഞു, അമ്മാ ഇത് ഖുൽത ഹാദാ, നിങ്ങൾ ഇത് ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയുകയാണ്, ഫഇന്നി അൻദുറു ഇലാ മാ യഖ്റുജു മിൻഹാ, ഞാൻ അതിൽ നിന്ന് എന്താണ് ലഭിക്കുന്നത് എന്ന് നോക്കും, എനിക്ക് ലഭിക്കുന്ന വിളകൾ നോക്കും. ഫഅതസദ്ദഖു ബിസുലുസി, അതിന്റെ മൂന്നിലൊന്ന് ഞാൻ സ്വദഖ നൽകും. വആകുലു അന വഇയാലി സുലുസൻ, അതിന്റെ മറ്റു മൂന്നിലൊന്ന് ഞാനും എന്റെ കുടുംബവും ഭക്ഷിക്കും. വഅറുദ്ദു ഫീഹാ സുലുസ, ബാക്കിയുള്ള മൂന്നിലൊന്ന് അടുത്ത കൃഷിക്ക് വേണ്ടി ഇറക്കുകയും ചെയ്യും. അങ്ങനെ തന്റെ വരുമാനത്തെ മൂന്നായി വിഭജിക്കുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല മാർഗത്തിൽ സ്വദഖ കൊടുത്തതിന്റെ പേരിൽ ആകാശത്തിലെ മേഘങ്ങളോട് കൽപ്പിക്കപ്പെടുന്നു, ഇന്നാലിന്ന വ്യക്തിയുടെ ആ വ്യക്തിയുടെ കൃഷിയിടത്തിലേക്ക് മഴ പെയ്യിക്കാൻ. ആകാശഭൂമികളെ നിയന്ത്രണം അള്ളാഹുവിലാണെന്നിരിക്കെ നമ്മുടെ കച്ചവടത്തിലോ നമ്മുടെ ജോലിയിലോ നമ്മുടെ കൃഷിയിലോ നമുക്ക് വർധനവ് വേണമെങ്കിൽ, അള്ളാഹുവിന്റെ ബർക്കത്ത് ലഭിക്കണമെങ്കിൽ, അള്ളാഹുവിന്റെ തൃപ്തി നേടിക്കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിലും മുസ്ലിമീങ്ങളായ സാധുക്കൾക്കും നാം ദാനധർമ്മങ്ങൾ നിർവഹിക്കണം. അള്ളാഹു തആല പറഞ്ഞ ഒരു ഖുദ്സിയായ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻഫിഖ് യബ്ന ആദം ഉൻഫിഖ് അലൈക്, ഏ ആദമിന്റെ മകനെ, മനുഷ്യ, നീ ചെലവഴിക്ക്, നിന്റെ മേലെ ചെലവഴിക്കപ്പെടുമെന്ന് അള്ളാഹു തആല പറയുകയാണ്. സഹോദരങ്ങളെ, സമ്പത്ത് ചെലവഴിക്കാതെ, നിർബന്ധമായതും ഐച്ഛികവുമായതും നിലക്ക് ചെലവഴിക്കാതെ കെട്ടിപ്പൂട്ടി പിശുക്കി വെക്കുന്ന ആളുകളുടെ അവസ്ഥ എന്താണെന്നറിയുമോ? അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഖലമയിലൂടെ ഒരു കൂട്ടം ആളുകളുടെ ചരിത്രം പറഞ്ഞു തരുന്നുണ്ട്. അസ്ഹാബുൽ ജന്ന, തോട്ടത്തിന്റെ ആളുകൾ. അവരുടെ പിതാവ് വലിയ സമ്പന്നനായിരുന്നു, കൃഷിക്കാരനായിരുന്നു. വിളവെടുക്കുന്ന സമയത്ത് സാധുക്കൾക്ക് ഒരു ഓഹരി നൽകുമായിരുന്നു. പിതാവിന്റെ കാലശേഷം അവർ വിളവെടുക്കാൻ പോകുമ്പോൾ അവർ പറഞ്ഞു, ഇനി ഇന്ന് നമ്മളിൽ നിന്നൊരു ദരിദ്രനും ഇത് വാങ്ങരുത്. അങ്ങനെ ദരിദ്രർക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടി അവരെല്ലാം വരുന്നതിന് മുമ്പ് വളരെ നേരത്തെ തന്നെ കൃഷിയിടത്തിലേക്ക് പോകാമെന്ന് അവർ തീരുമാനിച്ചു. അള്ളാഹു തആല പറഞ്ഞു, അനിഗ്ദൂ അലാ ഹർസികും ഇൻ കുൻതും സാരിമീൻ. അവർ പറഞ്ഞു, നിങ്ങൾ വിളവെടുക്കുന്നവർ, ആ കായ്കനികൾ പറിച്ചെടുക്കുന്നവരാണെങ്കിൽ നേരത്തെ പോകാൻ പറഞ്ഞു. അല്ലാ യദ്ഖുലന്ന അൽ-യൗമ അലൈക്കും മിസ്കീൻ, നിങ്ങളിലേക്ക് ഒരു ദരിദ്രനും ഇന്ന് വരാൻ പാടില്ല, ഒരു ദരിദ്രനും നിങ്ങളിൽ നിന്ന് എടുക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. അതും പറഞ്ഞ് അവർ പോയി. പ്രഭാതത്തിൽ ചെന്ന് നോക്കിയപ്പോൾ അവരുടെ കൃഷിയിടത്തിൽ അവർ പ്രതീക്ഷിച്ചത് അവർ വിതച്ച കായ്ക്കനികൾ വിളവെടുക്കാനാണ്. പക്ഷെ അവിടെ കണ്ടതോ, അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ രാത്രിയിൽ അതിനെയെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. അതിനെയെല്ലാം പറിച്ചെടുത്ത അവസ്ഥയിൽ അവർക്ക് തന്നെ മനസ്സിലാക്കാത്ത രീതിയിൽ അതിനെ മാറിക്കളഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു, ഫലമ്മാ അവരത് കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഖാലു ഇന്നാ ലളാല്ലൂൻ, നമ്മളതാ പിഴച്ചവരായിരിക്കുന്നു. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചാൽ നിങ്ങളുടെ സമ്പത്തിൽ അവൻ വർധനവ് നൽകും, അവൻ ബറക്കത്ത് നൽകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചാൽ ഒരു നിമിഷം കൊണ്ട് അതെല്ലാം നശിക്കുകയും ചെയ്യും. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ട് നാം ദാനധർമ്മങ്ങൾ നിർവഹിക്കുക, പിശുക്കിൽ നിന്ന് മാറുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലക്കൈനി യൻസിലാൻ. ഒരു ദിവസവുമില്ല അടിമകളിൽ രണ്ട് മലക്കുകൾ ഇറങ്ങി വരാതെ. ഫയഖൂലു അഹദുഹുമാ, അതിലൊരാൾ പറയും, അല്ലാഹുമ്മ അഅതി മുൻഫിഖൻ ഖലഫ, അല്ലാഹുവേ നൽകുന്നവന് ചെലവഴിക്കുന്നവന് നീ എടുത്തു വെക്കണം, അവന് ധാരാളം നൽകണം. വയഖൂലു ആഖർ, മറ്റേ മലക്ക് പറയും, അല്ലാഹുമ്മ അഅതി മുംസികൻ തലഫ, പിടിച്ചു വെക്കുന്ന നൽകാത്ത അവന്റെ നിർബന്ധമായ ബാധ്യതകൾ നിർവഹിക്കാത്തവന്റെ നീ നശിപ്പിച്ചു കളയണമേ എന്നും ഈ മലക്കുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കയ്യിലാണ് കാര്യങ്ങൾ. മുൻഗാമികളായ സലഫുസ്സാലിഹീങ്ങൾ അവരുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള സൽക്കർമ്മങ്ങൾ ദാനധർമ്മങ്ങൾ നിർവഹിച്ചത് അത്ഭുതകരമായ രീതിയിലാണ്. അവരുടെ കഴിവിനനുസരിച്ച് യഥേഷ്ടം അവർ നൽകുമായിരുന്നു. സലഫുകൾപ്പെട്ട അല്ലൈസ് ഇബ്നു സഅദ് റഹിമഹുല്ലാ, അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരു ദിവസം ഒരു സ്ത്രീ വന്നു പറഞ്ഞു, സൗജി മരീദുൻ, എന്റെ ഭർത്താവ് രോഗിയാണ്. ആ സ്ത്രീയുടെ കയ്യിൽ ഒരു ഗ്ലാസ് ഉണ്ട്, എനിക്ക് കുറച്ച് തേന് തരണമെന്ന് പറഞ്ഞു. ഗ്ലാസിൽ തേന് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വ്യക്തി വലിയൊരു പാത്രത്തിൽ തേന് ഈ സ്ത്രീക്ക് നൽകി. അപ്പൊ ഈ സ്ത്രീ ചോദിച്ചു, യാ അബൽ ഹാരിസ് സഅൽതു ഖദ്ഹൻ, ഞാൻ ചോദിച്ചത് ഒരു ഗ്ലാസ്സാണ്, കുറച്ച് മാത്രമേ ഞാൻ തേൻ ചോദിച്ചിട്ടുള്ളൂ. അദ്ദേഹം മറുപടി പറഞ്ഞു, സഅൽതി അലാ ഖദ്രിഹാ, നിങ്ങൾ അതിന്റെ അളവിന് ചോദിച്ചു. ഫനുഅതീഹാ അലാ ഖദ്രിനാ, ഞങ്ങളുടെ കഴിവിനനുസരിച്ച് ഞങ്ങൾ നൽകി എന്ന് അവർ പറയുകയുണ്ടായി. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനായ നാഫിഅ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഒരിക്കൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു രോഗിയായിരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് മുന്തിരി തിന്നാൻ കൊതിയായി. അങ്ങനെ ഒരു ദിർഹമിന് കുറച്ച് മുന്തിരി വാങ്ങിക്കൊണ്ടുവന്നു നാഫിഅ റഹിമഹുല്ലാഹ്. അങ്ങനെ അത് അദ്ദേഹത്തിന്റെ കയ്യിൽ വെച്ച് കൊടുത്തപ്പോൾ വാതിൽക്കൽ ഭക്ഷണത്തിന് ആവശ്യക്കാരനായിട്ട് ഒരാൾ വന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു താൻ ആഗ്രഹിച്ച ആ സാധനം അയാൾക്ക് കൊടുക്കാൻ പറഞ്ഞു. ഒന്ന് രുചിച്ചു നോക്കാൻ പറഞ്ഞപ്പോൾ വേണ്ട, ആ വ്യക്തിക്ക് നൽകാൻ പറഞ്ഞു. അപ്പൊ ആളുകൾ പറഞ്ഞു, നിങ്ങളുടെ ആഗ്രഹം തീരുവോളം നിങ്ങളുടെ ആഗ്രഹം ഒന്ന് തീർക്കാൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതാണ് എന്റെ ആഗ്രഹം, ഇതാണ് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സലഫുകൾപ്പെട്ട അബ്ദുല്ലാഹ് ഇബ്നു ആമിർ റഹിമഹുല്ലാ, അദ്ദേഹം ഖാലിദ് ഇബ്നു ഉഖ്ബ റഹിമഹുല്ലയുടെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിന്റെ വീട് വിലക്ക് വാങ്ങി. 70,000-മോ 80,000-മോ ദിർഹം കൊടുത്ത് വിലക്ക് വാങ്ങി. അന്ന് രാത്രിയിൽ ഇവ ഖാലിദ് റഹിമഹുല്ലയുടെ വീട്ടിൽ വെച്ച് കരച്ചിൽ കേട്ടു. അദ്ദേഹം അബ്ദുല്ലാഹ് ഇബ്നു ആമിർ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, അവരുടെ വീട് പോകുന്നതിന്റെ വിഷമത്തിൽ കരഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ അടിമയോട് പറഞ്ഞു, യാ ഗുലാം ഫഅതിഹിം ഫഅലിംഹും അന്ന ദാറ വൽ മാല ലഹും ജമീഅ. നീ അവരെ പോയി അറിയിക്കുക, ആ വീടും ആ പണവും രണ്ടും അവർക്കുള്ളതാണെന്ന് അറിയിക്കാൻ പറഞ്ഞു. സഹോദരങ്ങൾ, ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ. തനിക്ക് ലഭിച്ച സമ്പത്ത് വൈകുന്നേരമാവുമ്പോഴേക്കും ചെലവഴിച്ചവർ, ദാനധർമ്മങ്ങളിൽ മുന്നിട്ടവർ, അവർക്കറിയാമായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല കയ്യിലാണ് കാര്യങ്ങളുടെ നിയന്ത്രണം. നമ്മുടെ സമ്പത്ത്, നമ്മുടെ സ്വത്ത്, അതെല്ലാം നിലനിൽക്കുന്നത് നമ്മുടെ കഴിവുകൊണ്ടല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഔദാര്യമായി നമുക്ക് നൽകിയത് കൊണ്ടാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിർബന്ധമായതും ഐച്ഛികമായതുമായ രീതിയിൽ നാം ചെലവഴിക്കുക. ആ സമ്പത്ത് ഒന്ന് ചെലവഴിക്കാൻ ഒരല്പം സമയം കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് കൊതിക്കുന്ന ഒരു സമയം നമുക്ക് വരാനുണ്ട്. അള്ളാഹു തആല പറഞ്ഞു, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുൽ മൗത്ത്. നിങ്ങളിൽ ഒരാളിലേക്ക് മരണം വന്നെത്തുന്നതിന് മുമ്പ് ഞാൻ നൽകിയ റിസ്ഖിൽ നിന്ന്, അല്ലാഹു തആല പറയുക, നാം നിനക്ക് നൽകിയ റിസ്ഖിൽ നിന്ന് നീ ചെലവഴിച്ചു കൊള്ളുക, നിങ്ങൾ ചെലവഴിച്ചു കൊള്ളുക. ഫയഖൂൽ, ആ മരണം വന്നെത്തുമ്പോൾ നിങ്ങൾ പറഞ്ഞു പോകും, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, ഒരല്പസമയത്തേക്ക് മരണത്തെ വൈകിപ്പിച്ചുകൂടെ, ഒരല്പസമയത്തേക്ക് മരണത്തെ വൈകിപ്പിച്ചൂടെ. എന്നിട്ട് പറയുന്ന ഒന്നാമത്തെ കർമ്മം എന്താണെന്നോ, ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ, ഞാൻ സ്വദഖ നൽകിക്കൊള്ളാം. കാരണം ജീവിതത്തിൽ ഒരു മനുഷ്യന് ഏറ്റവും ആവശ്യമുള്ളതായി തോന്നുന്ന കാര്യം സമ്പത്താണ്. മരണസമയത്ത് ഒരാവശ്യവും ഇല്ലാതെയായി തോന്നുന്ന കാര്യവും സമ്പത്തായിരിക്കും. അവൻ ഒന്നാമതായി പറയുക, ഞാൻ സ്വതക്ക നൽകിക്കൊള്ളാം, ഞാൻ അങ്ങനെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെട്ടുകൊള്ളാമെന്നാകും. അതുകൊണ്ട് സഹോദരങ്ങളെ, സമ്പത്തിന്റെ വിഷയത്തിൽ പിശുക്ക് കാണിക്കാതെ നിർബന്ധമായ സക്കാത്ത് കൃത്യസമയത്ത് നാം കൊടുത്തു വീട്ടണം. അതുപോലെ തന്നെ നമ്മളിലേക്ക് എന്തെങ്കിലും ആവശ്യക്കാരായിട്ട് ആരെങ്കിലും വന്നാൽ, അള്ളാഹുവിന്റെ മാർഗത്തിലോ സാധുക്കളോ വന്നാൽ നമ്മുടെ കഴിവിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് നാം ചെലവഴിക്കണം. അതല്ല ആരുടെയെങ്കിലും ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞ് നമുക്ക് നൽകാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ നൽകണം. തീർച്ച ആകാശഭൂമികൾ അത് അള്ളാഹുവിന്റെ അധികാരത്തിലാണ്, അതിന്റെ ഖജനാവുകൾ അള്ളാഹുവിന്റെ കയ്യിലാണ്. നിങ്ങൾക്ക് വേണ്ട സമ്പത്ത്, നിങ്ങൾക്ക് വേണ്ട സ്വത്ത്, അതെല്ലാം നൽകുന്നത് അള്ളാഹുവാണ്. അതിൽ ബറക്കത്ത് നൽകുന്നവൻ അള്ളാഹുവാണ്. അത് വർദ്ധിപ്പിച്ചു തരാൻ അള്ളാഹു കഴിവുള്ളവനാണ്. അതുപോലെ തന്നെ പിശുക്കി വെക്കുകയാണെങ്കിൽ അതെല്ലാം ഒരു നിമിഷം കൊണ്ട് നശിപ്പിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖാദിറാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين، أما بعد.
ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് നമ്മുടെ മേലുള്ള അധികാരത്തെക്കുറിച്ച് നിങ്ങൾ വില കുറച്ച് കാണരുത്. നമുക്ക് ലഭിക്കുന്ന എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അത് അള്ളാഹുവിന്റെ ഔദാര്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ആ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നവരായിക്കൊണ്ടായിരിക്കണം നാം ജീവിക്കേണ്ടത്. അള്ളാഹുവിന്റേതാണ് എല്ലാ സൃഷ്ടികളും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ കയ്യിലാണ് ഓരോ സൃഷ്ടിയുടെയും തീരുമാനങ്ങളും. അള്ളാഹു തആല പറഞ്ഞു, ഇന്ന റബ്ബകുമുല്ലാഹ്, തീർച്ചയായിട്ടും നിങ്ങൾ റബ്ബ് അള്ളാഹുവാണ്. അല്ലദീ ഖലഖ അസ്സമാവാതി വൽ അർള ഫീ സിത്തതി അയ്യാം. എങ്ങനെയുള്ളവനാണ് അവൻ? ആകാശഭൂമികളെ 6 ദിവസങ്ങളിൽ സൃഷ്ടിച്ചവനാണ്. സുമ്മ ഇസ്തവാ അലൽ അർശ്, പിന്നെ അവൻ അർശിന് മേൽ ഇസ്തിവാ ചെയ്തു. യുഗ്ശിൽ ലൈല നഹാറ യത്ലുബുഹു ഹസീസ, രാവിനെ കൊണ്ടതാ പകലിനെ ചുറ്റിപ്പൊതിയുന്നു, വേഗമതാ അത് തിരിച്ചു വരികയും ചെയ്യുന്നു. വശംസ വൽ ഖമറ വന്നുജൂമ മുസഖറാതിൻ ബിഅംരിഹി, സൂര്യനും ചന്ദ്രനും കോടാനുകോടി നക്ഷത്രങ്ങളും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ് കൃത്യമായ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അലാ ലഹുൽ ഖൽഖു വൽ അംർ, അലാ ലഹുൽ ഖൽഖു വൽ അംർ. ആകാ അള്ളാഹുവിന്റേതാണ് സൃഷ്ടി. നിങ്ങൾ അറിയുക, അള്ളാഹുവിന്റേതാണ് എല്ലാ സൃഷ്ടികളും. വൽ അംർ, അതിന്റെ മേലുള്ള തീരുമാനവും അള്ളാഹുവിന്റേത് മാത്രമാണ്. തബാറകല്ലാഹു റബ്ബുൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹു അനുഗ്രഹപൂർണനായിരിക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, സ്വദഖ ഒരു ജിഹാദാണ്. ധീരനല്ലാതെ അത് ചെയ്യാൻ സാധിക്കില്ല. തന്റെ കയ്യിലുള്ള സമ്പത്തിന്റെ മേലെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവന് അത് നൽകാൻ സാധിക്കുകയില്ല. എന്നാൽ ഇതിന്റെ അധികാരി അള്ളാഹുവാണ്, ഇത് വർദ്ധിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്, ഇത് നൽകിയത് അള്ളാഹുവാണെന്ന് ബോധ്യമുള്ളവൻ അവൻ ചെലവഴിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തി പ്രതീക്ഷിച്ച് ചെലവഴിക്കും, അള്ളാഹുവിന്റെ മാർഗത്തിൽ അവൻ ചെലവഴിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ദാനധർമ്മങ്ങളുടെ അനന്തരഫലം നാം പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടും, നമ്മുടെ രോഗങ്ങൾക്ക് ശമനമാണ്, ഒരുപാട് ശ്രേഷ്ഠതകൾ അതിനുണ്ട്. അതുപോലെ തന്നെ പിശുക്ക് എന്നുള്ളത് ഒരു മനുഷ്യനെ നശിപ്പിക്കുന്ന, അവനെ അക്രമിയാക്കുന്ന, എന്ത് തെമ്മാടിത്തരത്തിലേക്ക് നയിക്കുന്ന മാരകമായ രോഗവുമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ രണ്ട് കാര്യത്തിന്റെയും അനന്തരഫലങ്ങൾ മനസ്സിലാക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മുടെ കഴിവിന്റെ പരമാവധി ചെലവഴിക്കുകയും ചെയ്യുക. അള്ളാഹു തആല അതിനുള്ള തൗഫീഖ് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.